വീണ്ടും പണി വാങ്ങിക്കൂട്ടുകയാണ് ദിവ്യ എസ് അയ്യർ. അനാവശ്യമായ പുകഴ്ത്തലുകളുടെ പേരിൽ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥ് കഴിഞ്ഞിടക്കാണ് ദിവ്യ ചെയ്തത് തീർത്തും തെറ്റാണ് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞത്. ഇപ്പോഴിതാ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ സന്ദർശനത്തിൽ കുടുംബത്തെ കൂടി ഒപ്പം കൂട്ടിയിരുന്നു. അത് വിവാദമായി മാറുകയും ചെയ്തു. നിർമ്മാണ പുരോഗതി മനസ്സിലാക്കാൻ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ ഇഷാൻ എന്നിങ്ങനെ മൊത്തത്തിലൊരു ഫാമിലി പാക്കേജിന്റെ ടൂറായിട്ട് അത് മാറുകയായിരുന്നു. തുറമുഖത്തിന്റെ തന്ത്രപ്രധാനമായ മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ചതും കുടുംബത്തിനോടൊപ്പം തന്നെയാണ്. ബർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. തുറമുഖത്തെ പ്ലാൻ റൂമിൽ ഉദ്യോഗസ്ഥർ പ്രവർത്തന രീതി മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചപ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് വിമർശനമുയർന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. മുഖ്യമന്ത്രിയുടേത് അനൗദ്യോഗിക സന്ദർശനമായിരുന്നു എന്നും കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നും വിസിൽ MD ദിവ്യ എസ് അയ്യർ നൽകുന്നൊരു വലിയ വിശദീകരണമുണ്ട്. പ്ലാൻ റൂമിലേക്ക് വരെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയൊക്കെ കയറ്റിക്കൊണ്ട് ചർച്ചയിൽ പോലും പങ്കെടുപ്പിക്കുക എന്നൊക്കെ വെച്ചാൽ എന്തുമാവാം എന്നുള്ളതിന്റെ ഉത്തമ തെളിവല്ലേ അത്? ദിവ്യ എന്നിട്ട് വീണ്ടും അതിനെ ന്യായീകരിക്കുകയാണ്. അതുമാത്രവുമല്ല, പിണറായിയോടുള്ള ആരാധന മൂത്ത് ഓരോ ക്യാമറയിലും അവരോടൊപ്പം തന്റെ മുഖവും പതിയുന്നത് നോക്കിയിരിക്കുകയാണ് ദിവ്യ. അതും നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്കുണ്ടായ വലിയ വിവാദങ്ങൾക്കിടെ പിന്നെയും പിണറായിയെയും കൂട്ടരെയും ന്യായീകരിച്ചെത്താനുള്ള ആ മനസ്സ് അതാരും കാണാതെ പോകരുത്.